പോഷണ മാസാചരണത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മൾ നാളിതുവരെയും ഒരുപാട് പ്രവർത്തനങ്ങൾ അംഗൻവാടിയെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ നടത്തി കഴിഞ്ഞു. തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും പുതിയ പുതിയ ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ തീമുകളെ ആസ്പദമാക്കിയിട്ടാണ് ഇനി നമ്മൾ പ്രവർത്തനങ്ങൾ നടത്താൻ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ നാളെ നമ്മൾക്ക് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച നമ്മൾക്ക് അംഗൻവാടി തലത്തിൽ വീണ്ടും പ്രീ സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടത്. അപ്പോൾ കൃത്യമായി നാളത്തെ പ്രവർത്തനം എന്താണെന്നുള്ളത് ആദ്യം അറിയുക, അതിനനുസരിച്ചിട്ടുള്ള തയ്യാറെടുപ്പുകൾ ടീച്ചേഴ്സ് ഇന്ന് തന്നെ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ പോഷന്മാരുടെ പ്രധാനപ്പെട്ട തീമുകളിൽ ഒന്നാണ് വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ളത്. അതായത് നമ്മുടെ നാട്ടിൽ നിർമ്മിച്ച വസ്തുക്കളെയും സേവനങ്ങളെയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആശയമാണ് വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ളത്. നമ്മുടെ സ്വദേശത്തിന്റെ ശബ്ദമെന്നോ അല്ലെങ്കിൽ ദേശീയ ഉൽപ്പന്നങ്ങൾക്കുള്ള പിന്തുണയെന്നോ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വോക്കൽ ഫോർ ലോക്കൽ എന്ന ഈ വേർഡിന് നമുക്ക് അർത്ഥം കണ്ടെത്താവുന്നതാണ്. അപ്പൊ ഈ ഒരു തീമിനെ അല്ലെങ്കിൽ ഈ വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ അംഗൻവാടിയിലൂടെ നടത്തേണ്ടത്. ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രധാനമായിട്ടും നാളെ നടത്തുന്ന പ്രവർത്തനം പ്രീ സ്കൂൾ കുട്ടികളുമായി ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയാണ്. ഇതെല്ലാം ഇ സി സി ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും നമ്മൾ തീമായിട്ട് വരുന്നത് വോക്കൽ ഫോർ ലോക്കൽ ആണ്. അത് അതുകൊണ്ട് തന്നെ നാളെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് D I Y toys making എന്നുള്ളതാണ്. അതിനർത്ഥം do it your self എന്നാണ്. സ്വന്തമായി കളിപ്പാട്ടങ്ങൾ തയ്യാറാക്കാം. നമുക്ക് പ്രീ സ്കൂൾ കുട്ടികളോട് ചേർന്ന് കൊണ്ട് തന്നെ ഓരോ കുട്ടികൾക്കും അവരുടെ കഴിവിനനുസരിച്ച് സ്വന്തമായി വിവിധ കളിപ്പാട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾക്കനുസൃതമായിട്ടുള്ള കളിപ്പാട്ട നിർമ്മാണമാണ് നാളെ അങ്കണവാടി തലങ്ങളിൽ നടത്തേണ്ടത്. അതായത് കുട്ടികൾക്ക് സ്വന്തമായി കളിപ്പാട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം ചെയ്യുക. ഉദാഹരണത്തിന് കടലാസും കാർഡ്ബോർഡും ഉപയോഗിച്ചുകൊണ്ട് കാർ ഉണ്ടാക്കുക, ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് റോക്കറ്റ് നിർമ്മിക്കുക, ഐസ്റ്റിക് ഉപയോഗിച്ച് വീട് പണിയുക. അതേപോലെ തന്നെ നമ്മൾ തെങ്ങോല കണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഓലപ്പന്ത്, അതുപോലെ തന്നെ പക്ഷികൾ, പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ സാധാരണ ഒരു ഓല തെങ്ങോല കൊണ്ടുണ്ടാക്കാൻ കഴിയും. അതേപോലെ തന്നെ പാഴ്വസ്തുക്കൾ കൊണ്ട് കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ കഴിയും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് സ്വന്തം കൈകൊണ്ട് കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ കൂടുതൽ പ്രോത്സാഹനം നമ്മൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സൃഷ്ടിപരമായിട്ടുള്ള ചിന്തയും കൈവശ വൈദഗ്ധ്യവും വളർത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ ഇതിനൊക്കെ തന്നെ മുതൽക്കൂട്ടാവുന്ന ഒരു പ്രവർത്തനമായിരിക്കണം നാളെ നമ്മൾ അങ്കണവാടി തലത്തിൽ നടത്തേണ്ടത്. അപ്പൊ ഇതിന്റെ എല്ലാം ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രകാരം തന്നെ കുട്ടികളിലെ സൃഷ്ടിപരമായിട്ടുള്ള ചിന്തയെ വളർത്തിയെടുക്കുക, അവരുടെ കൈവശ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുക, അതേപോലെ തന്നെ മാലിന്യ വസ്തുക്കൾ പുനരുപയോഗിക്കുക എന്നുള്ള റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നുള്ള ആ ഒരു ടാഗ് ലൈൻ നമ്മളെല്ലാം മൈൻഡിൽ ഓർമ്മയുണ്ടല്ലോ. ഇതെല്ലാം ചെറുപ്പത്തിൽ തന്നെ പ്രീ സ്കൂൾ കുട്ടികൾക്ക് നമ്മൾക്ക് ഈ ഒരു വിഷയത്തിന്റെ ഭാഗമായിട്ട് അവരിലേക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി സ്വദേശീയമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്കും പ്രകൃതി സൗഹൃദ ആശയങ്ങൾക്കും പിന്തുണ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടെയാണ് നമ്മൾ നാളെ അങ്കണവാടി തലത്തിൽ ചെയ്തു വെക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന വസ്തുക്കൾ എന്ന് പറയുന്നത് പഴയ കടലാസുകളോ കാർഡ്ബോർഡുകളോ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ കുപ്പിവള, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ അതുപോലെ തന്നെ മരച്ചില്ലകളോ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പോളകൾ, അതേപോലെ തന്നെ തുണിക്കഷ്ണങ്ങൾ, അതുപോലെ തന്നെ തെങ്ങോലകൾ, തേക്കിന്റെ ഇലകൾ, അങ്ങനെ നമുക്ക് ഏതൊക്കെ രീതിയിൽ നമ്മൾക്ക് റിസോഴ്സ് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് ഉണ്ടോ അതൊക്കെ കൊണ്ട് നമുക്ക് കുട്ടികളുമായി ചേർന്ന് പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് കടലാസ് വിമാനം ഉണ്ടാക്കാം, ബോട്ടിൽ റോക്കറ്റ്, അതേപോലെ തന്നെ കാർഡ്ബോർഡ് കൊണ്ടുണ്ട് കാർ ഉണ്ടാക്കാം, ഐസ്റ്റിക് കൊണ്ട് വീടുണ്ടാക്കാം, തുണി കൊണ്ട് പാവ ഉണ്ടാക്കാം, അതേപോലെ തന്നെ തെങ്ങോല കൊണ്ട് പന്ത് ഉണ്ടാക്കാം. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ ടീച്ചേഴ്സിന് അറിയാവുന്നതാണ്. എന്നിരുന്നാലും പോഷന്മാരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൊണ്ട് എല്ലാവരും ഏകീകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ നമ്മൾക്ക് അറിയാവുന്ന കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങളിലൂടെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തത്. അപ്പൊ ഈ സാഹചര്യത്തിൽ നാളത്തെ പ്രവർത്തനത്തിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങളോട് അറിയിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇതിന്റെ എല്ലാം പ്രയോജനം എന്ന് പറയുന്നത് കൂടെ നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കുക. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്കുണ്ടാവുന്ന പ്രയോജനം എന്താണ്? പരിസ്ഥിതി സംരക്ഷണം വരുന്നു, ചെലവ് കുറഞ്ഞ വിനോദമായി തീരുന്നു, വീട്ടിൽ തന്നെ പഠനത്തിനും കളിക്കാനും അനുയോജ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കുട്ടികളെ തുടക്കത്തിലേ പഠിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു സംതൃപ്തി കൂടെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ കുടുംബത്തോടു കൂടി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. കാരണം ഫാമിലി ആയിട്ട് ഇപ്പൊ നമ്മൾ അംഗൻവാടിയിലും കുട്ടികളോട് ഇരുന്ന് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളമാണോ അത്രത്തോളം ആ കുട്ടിക്ക് വീട്ടിലിരുന്ന് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആ കുടുംബക്കാർക്ക് കൂടി ഇത് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൂടെ ഇതിനെല്ലാം ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ടീച്ചേഴ്സ് ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് തന്നെ നാളത്തെ പ്രവർത്തനത്തിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് കൂടി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഓരോ ഫോട്ടോസും നിങ്ങൾ നിങ്ങളുടെ ഫോണിനകത്തേക്ക് സേവ് ചെയ്ത് വെക്കണം. നിർബന്ധമായിട്ടും അങ്കണവാടി തലങ്ങളിൽ നിന്ന് അഞ്ച് എൻട്രികളാണ് നമുക്ക് നടത്താൻ കഴിയുകയുള്ളൂ. ആ സാഹചര്യത്തിൽ അഞ്ച് ഫോട്ടോസ് നിങ്ങൾ നാളത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഫോണിലേക്ക് സേവ് ചെയ്ത് വെക്കണം. അതായത് നാളത്തെ പ്രവർത്തനത്തിൽ കുട്ടികളുമായി ചേർന്ന് കളിപ്പാട്ട നിർമ്മാണമാണ്. അത് കളിപ്പാട്ടം നിർമ്മിക്കുന്നത് ടീച്ചറും കുട്ടികളും ഒരുമിച്ചുള്ള ഫോട്ടോ എടുക്കാം, ഹെൽപ്പറെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോ എടുക്കാം. ഒപ്പം തന്നെ ടീച്ചറും കുട്ടികളും തമ്മിൽ കളിക്കുന്നതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ഫോണിനകത്തേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് കൂടി രേഖപ്പെടുത്തണം. അതിന് കൃത്യമായി നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് കൃത്യമായി ഡേറ്റ് സെലക്ട് ചെയ്ത് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്തതിന് ശേഷം ഈ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് തന്നെ ടീച്ചേഴ്സിന് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും നമ്മൾ ഒരു കളിപ്പാട്ട നിർമ്മാണത്തിന്റെ ഒരു മാതൃക നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്യുന്നുണ്ട്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അത് അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഏത് തരത്തിലുള്ള കളിപ്പാട്ടങ്ങൾ നിങ്ങൾക്ക് കുട്ടികളുമായി ചേർന്ന് നിർമ്മിക്കാനും അവരിലേക്ക് പഠിപ്പിക്കാനും സാധിക്കും. അതിൻ്റെ ഒരു മാതൃക കൂടെ നമ്മൾ കൊടുത്തതിന് ശേഷം ഇത് ഈ പ്രവർത്തനങ്ങളുടെ ഒക്കെ തന്നെ ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്, അതിൻ്റെ തീം എന്തായി വരണം, ആക്ടിവിറ്റി ഏത് സെലക്ട് ചെയ്യണം, ഡേറ്റ് കൃത്യമായിട്ട് ഏതാണ് എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങളെ ആ സെഷനിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തും. അത് കൃത്യമായി ഈ സെഷൻ അവസാനം നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു എൻട്രി പോലും മിസ്സാവാതെ നിങ്ങൾ ഓരോ ദിവസത്തെ പ്രവർത്തനത്തിന് ശേഷവും ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് നിർബന്ധമായിട്ടും അഞ്ച് ആക്റ്റീവ് വരെ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ കഴിയും. അത് നിർബന്ധമായിട്ടും ചെയ്യുക. Thank you.
നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി ഈ ഭാഗത്ത് എൻ്റർ ചെയ്ത് ലോഗിൻ എന്ന് കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലെത്തും. ഇവിടെ ഗ്രൂപ്പൊന്നും ചെയ്യാനില്ല. തീം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ളത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. കൃത്യമായി ഒരുപാട് ആറ് തീമുകളാണ് നമുക്ക് ഈ പോഷന്മായിലുള്ളത്. അതിനുശേഷം ലെവലാണ് പിന്നെ എടുക്കേണ്ടത്. ബ്ലോക്ക് എന്നുള്ളത് കാണും, അത് മാറ്റി എ ഡബ്ല്യു സി എന്നത് പ്രകാരം സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം സെലക്ട് എ ഡബ്ല്യു സി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അങ്കണവാടി സെൻറ്ററുടെ പേര് തെറ്റുകൂടാതെ അവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യാം. അതിനുശേഷം ആക്ടിവിറ്റി, നമ്മൾ ഇന്ന് വോക്കൽ ഫോർ ലോക്കൽ എന്നതിനെ തീമിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമായതുകൊണ്ട് തന്നെ ആക്ടിവിറ്റിയിൽ ഒരുപാട് ലിസ്റ്റ് ഉണ്ടാവും. അതിൽ നിന്നും D I Y indigenous toy making എന്ന് കാണുന്ന ഈ ഭാഗമാണ് ക്ലിക്ക് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഇവൻറ്റ് ഡേറ്റ് ആണ്, നമ്മൾ എന്നാണോ പരിപാടി നടത്തുന്നത് ആ ദിവസത്തെ ഡേറ്റ് ഇരുപത്തി മൂന്ന് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇത് ഫില്ല് ചെയ്താലാണ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇന്നത്തെ പ്രവർത്തനം എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് നമുക്ക് കാണിക്കാൻ സാധിക്കുള്ളൂ. അതിൽ അഡൾട്ട് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിൽ കൂടുതലുള്ള കുട്ടികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് അവിടെ കൊടുക്കുക. അതിൽ ഫീമെയിൽ എത്ര മെയിൽ എത്ര എന്ന് കാണിക്കണം. അതുപോലെ കുട്ടികൾ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് സെപ്പറേറ്റ് തന്നെ കാണിക്കുക. ഏജ് കുട്ടികൾ എത്ര പേര് ഈ പരിപാടിയിലുണ്ട് എന്നുള്ളത് കാണിക്കണം. അതിനുശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യാനാണ്. രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല നിങ്ങളുടെ ഫോട്ടോസ്. നിങ്ങൾ കൊളേഷ് ആക്കിയില്ലെങ്കിലും അഞ്ച് ഫോട്ടോ അഞ്ച് രൂപത്തിൽ എടുത്തിട്ടുണ്ടാവും. അതായത് കുട്ടികളോടൊപ്പം ടീച്ചർ ടോയ് നിർമ്മാ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോ, ഹെൽപ്പറെ ചേർത്ത് ഉണ്ട് കുട്ടികളുമായി ടോയ് നിർമ്മാണം, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ നമ്മളൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക നിങ്ങളുടെ ഫോണിനകത്ത്. രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല. P N G, J P G എന്ന് പറയുന്ന രണ്ട് ഫോർമാറ്റ് ആയിരിക്കും നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. ഓൾറെഡി നമ്മുടെ ഫോണിനകത്തൊക്കെ അത്തരത്തിലുള്ള ഫോർമാറ്റ് തന്നെയായിരിക്കും ഓട്ടോമാറ്റിക് വരിക. അതുകൊണ്ട് അതിനെക്കുറിച്ച് ടീച്ചർമാർ സംശയിക്കേണ്ട കാര്യമില്ല.
നമുക്ക് ഈ ഫോട്ടോസൊക്കെ തന്നെ കൃത്യമായിട്ട് ബ്രൗസ് ഫോട്ടോ എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ സേവ് ചെയ്ത ഫോട്ടോ നിങ്ങളുടെ ഫോണിൽ നിന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്തെടുക്കുക. വീണ്ടും വീണ്ടും വീഡിയോ സഹിതം കാണിക്കാത്തത് നമ്മൾ ഇത് ഒരുപാട് നീണ്ടു പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് ആ ഭാഗത്ത് നിങ്ങൾ ഇവിടെ D I Y toy making എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരം കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ കൃത്യമായി അല്ലെങ്കിൽ നിങ്ങളുടെ സെൻറ്ററിൻ്റെ പേരോ അല്ലെങ്കിൽ നിങ്ങൾ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഒരു ചുരുക്കം അവിടെ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ പരമാവധി രേഖപ്പെടുത്തുക. കാരണം ഇത് രാജ്യത്തുടനീളം എല്ലാവർക്കും കാണാൻ കഴിയുന്ന പ്രവർത്തനമായതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിലൊക്കെ നമുക്ക് എൻ്റർ ചെയ്യുന്നതിന് ഇംഗ്ലീഷിൽ തന്നെ ഒരു ചുരുക്കം D I Y toy making എന്ന് നിങ്ങൾക്ക് ഇപ്രകാരം തന്നെ നിങ്ങൾക്കവിടെ ഡിസ്ക്രിപ്ഷനായിട്ട് കൊടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തു കഴിഞ്ഞ് എല്ലാ ഭാഗങ്ങളും ഒന്ന് ഫില്ല് ചെയ്ത് നോക്കുക. ഗ്രൂപ്പ് മുതൽ തീം, ആക്ടിവിറ്റി, ഡേറ്റ്, പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം ഇതെല്ലാം കറക്റ്റാണോ എന്നുള്ളത് കൂടി ഒരിക്കൽ കൂടി ചെക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം വന്ന് ഈ കാണുന്ന സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന ഈ മെസ്സേജ് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എൻട്രികളും നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ജനന്തോൾ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുക. Thank you.